ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അഞ്ജു. നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ആറാം അധ്യായമായ ഭൂപടങ്ങൾ വായിക്കാം എന്ന ഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം എന്തൊക്കെ പഠിച്ചു? ഭൂപടങ്ങൾ എന്തൊക്കെയാണെന്നും വ്യത്യസ്ത തരം ഭൂപടങ്ങൾ ഏതൊക്കെയാണെന്നും പിന്നെ ഭൂപടങ്ങളെ തരംതിരിക്കുന്നതിനെക്കുറിച്ചും മനസ്സിലാക്കി. ഭൂപടങ്ങളെ തരംതിരിക്കാൻ പ്രധാനമായും രണ്ട് രീതിയിലാണ് നാം ഭൂപടങ്ങളെ തരംതിരിക്കുന്നത്. ഒന്ന് ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒന്ന് തോതിൻ്റെ അടിസ്ഥാനത്തിലും. ഭൂപടങ്ങളെ എങ്ങനെയാണ് ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുക എന്ന് നാം മനസ്സിലാക്കി. ഏതൊക്കെയാണവ? അതെ, ഭൗതിക ഭൂപടങ്ങൾ എന്നും സാംസ്കാരിക ഭൂപടങ്ങൾ എന്നും ഭൂപടങ്ങളെ ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരംതിരിക്കുന്നു. ഇന്ന് നാം ഭൂപടങ്ങളെ തോതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ തരംതിരിക്കാമെന്ന് നോക്കാം. അതിനു മുന്നേ എന്താണ് തോത്? ഭൂമിയുടെ ഉപരിതലത്തിലെ രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള അകലത്തെ ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ആനുപാതിക അകലമാണ് തോത് അഥവാ സ്കെയിൽ. മനസ്സിലായല്ലോ? ഭൂമിയുടെ നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ രണ്ട് ബിന്ദുക്കൾ തമ്മിലുള്ള അകലത്തെ ഭൂ നമ്മുടെ ഭൂമി ഭൂമിയെ അതേപോലെ ഒരു കടലാസിൽ പകർത്താൻ ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം എന്താണ്? അത് അത്രത്തോളം വിസ്താരമേറിയതാണ്. അതുകൊണ്ട് അതിന് ആനുപാതികമായി നാം ബിന്ദുക്കൾ തമ്മിലുള്ള അകലത്തെ ഭൂപടത്തിൽ രേഖപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു അകലമാണ് തോത് എന്ന് പറയുന്നത്. ഈ ഭൂപടങ്ങളെ തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിക്കുന്നു. ചെറിയ തോത് ഭൂപടങ്ങളെന്നും വലിയ തോത് ഭൂപടങ്ങളെന്നും. ഈ ഫ്ലോ ചാർട്ട് നോക്കൂ. നമ്മൾ പറഞ്ഞ കാര്യം തന്നെ ഒരു ഫ്ലോ ചാർട്ട് രൂപത്തിൽ നൽകിയിരിക്കുകയാണ്. ഭൂപടങ്ങളെ പ്രധാനമായും തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിക്കുന്നു. ചെറിയ തോത് ഭൂപടങ്ങളെന്നും വലിയ തോത് ഭൂപടങ്ങളെന്നും. ചെറിയ തോത് ഭൂപടങ്ങളെ സ്മോൾ സ്കെയിൽ മാപ്സ് എന്നും വലിയ തോത് ഭൂപടങ്ങളെ ലാർജ് സ്കെയിൽ മാപ്സ് എന്നും പറയുന്നുണ്ട്. അറ്റ്ലസ് ഭൂപടം, ചുമർ ഭൂപടം എന്നിവ ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കഡസ്ട്രൽ ഭൂപടം, ധരാതലീയ ഭൂപടം എന്നിവ വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി നമുക്ക് ഇവ എന്താണെന്ന് വിശദമായി നോക്കാം.
ചെറിയ തോത് ഭൂപടങ്ങൾ. ലോകം, വൻകരകൾ, രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ തുടങ്ങിയ വിസ്തൃതമായ പ്രദേശങ്ങളെ ചെറിയൊരു കടലാസിൽ രേഖപ്പെടുത്തുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല, അല്ലേ? അപ്പം നമ്മൾ എന്താ ചെയ്യും? അവിടുത്തെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കും. അത്തരത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളെയാണ് ചെറിയ തോത് ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയാണ്? ലോകം, വൻകരകൾ, രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ തുടങ്ങിയ വിസ്തൃതമായ പ്രദേശങ്ങളെ ചെറിയൊരു കടലാസിൽ ചിത്രീകരിക്കേണ്ടി വന്നാൽ വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ നമുക്കതിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള വലിയ പ്രദേശങ്ങളെ പ്രദേശങ്ങളുടെ പ്രത്യേക വിവരങ്ങൾ മാത്രം, അതായത് പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. ഇവയ്ക്ക് ഉദാഹരണമാണ് അറ്റ്ലസ് ഭൂപടവും ചുമർ ഭൂപടങ്ങളും. ഇനി എന്താണ് അറ്റ്ലസ് ഭൂപടം എന്ന് നമുക്ക് നോക്കിയാലോ? വിവിധ തരം ഭൂപടങ്ങൾ അനുയോജ്യമായ രീതിയിൽ ക്രമീകരിച്ച് പുസ്തക രൂപത്തിലാക്കുന്നതിനെയാണ് അറ്റ്ലസ് എന്ന് പറയുന്നത്. അതിൽ ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജാലങ്ങൾ, മണ്ണിനങ്ങൾ, ധാതുക്കളുടെ വിതരണം, കൃഷിയിടങ്ങൾ, ജനസംഖ്യാ വിതരണം, റോഡുകൾ, റെയിൽവേ പാതകൾ മുതലായ സവിശേഷതകളാണ് അറ്റ്ലസിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അറ്റ്ലസ് ഏത് തോതിൻ്റെ ഏത് തരം ആണ്? അതെ, ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് അറ്റ്ലസ് ഭൂപടം. ഇവ എന്ന് പറയുന്നത് നാം കണ്ടിട്ടുണ്ട്, നമ്മൾക്ക് പഠനാവശ്യത്തിനായി നാം ഉപയോഗിക്കുന്ന ചെറിയ അറ്റ്ലസ് ഭൂപടങ്ങൾ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ ഉണ്ടാവും. അതിൽ കുറേ ഭൂപടങ്ങൾ ഉൾപ്പെട്ടിരിക്കും, ഇല്ലേ? ആരത്തൊക്കെ ഉണ്ടാവും? എല്ലാവരുടെ അടുത്തും ഉണ്ടല്ലേ? വിവിധ ഉപയോഗങ്ങൾക്കായി വ്യത്യസ്തങ്ങളായ ഉള്ളടക്കത്തിൽ ഉൾപ്പെടുത്തിയാണ് വിവിധ തരം അറ്റ്ലസുകൾ പ്രസിദ്ധീകരിക്കുന്നത്. സ്കൂൾ അറ്റ്ലസ്, പ്രാദേശിക അറ്റ്ലസ്, ദേശീയ അറ്റ്ലസ് എന്നിവ അറ്റ്ലസുകൾക്ക് ഉദാഹരണങ്ങളാണ്. അവയിൽ പ്രധാനമായും ഉൾക്കൊള്ളിക്കുന്നവ എന്തൊക്കെയായിരിക്കും? ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജാലങ്ങൾ, മണ്ണിനങ്ങൾ, ധാതുക്കളുടെ വിതരണം, കൃഷിയിടങ്ങൾ, ജനസംഖ്യാ വിതരണം, റോഡുകൾ, റെയിൽവേ പാതകൾ മുതലായവയാണ് ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ എന്താണ് അറ്റ്ലസ് ഭൂപടം എന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തതായി എന്താണ് ചുമർ ഭൂപടങ്ങൾ എന്ന് നമുക്ക് നോക്കാം.
കൂടുതൽ വലിപ്പത്തിൽ വ്യക്തമായി വരയ്ക്കപ്പെടുന്നതുകൊണ്ട് ചുമർ ഭൂപടങ്ങൾ ക്ലാസ് മുറികളിൽ ഉപയോഗിക്കാൻ വളരെ അനുയോജ്യമാണ്. ഇപ്പോൾ നമ്മൾ ഭൂപടങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഈ ക്ലാസ് മുറികളിൽ യൂസ് ചെയ്യുന്നവയാണ് ചുമർ ഭൂപടങ്ങൾ. ലോകത്തെ മൊത്തമായോ ഒരു അർദ്ധഗോളത്തെ പ്രത്യേകമായോ പ്രതിനിധാനം ചെയ്യുന്ന ചുമർ ഭൂപടങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ പഠിച്ചു, വലിയ വിസ്താരമുള്ളവയെയാണ് ചെറിയ തോത് ഭൂപടങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് അപ്പോൾ ഏതൊക്കെയാണ്? ഒന്നില്ലെങ്കിൽ നമ്മുടെ ലോകം മൊത്തം, അല്ലെങ്കിൽ ഒരു അർദ്ധഗോളം. ഇവ മൊത്തത്തിൽ ഒരു കടലാസിൽ പകർത്തുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ച് നിങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കും. അത്തരത്തിൽ ഉള്ളതൊന്നാണ് ചുമർ ഭൂപടങ്ങൾ. ഒരു രാജ്യത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ മാത്രമായും ചുമർ ഭൂപടങ്ങൾ നിർമ്മാ നിർമ്മിക്കാവുന്നതാണ്. ഇവ ആവശ്യാനുസരണം വിവിധ തോതുകളിൽ വരയ്ക്കാം. ഭൂമിയിലെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകളാണ് ചുമർ ഭൂപടങ്ങളിൽ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ചുമർ ഭൂപടങ്ങൾ എന്താണെന്നുള്ള ധാരണ നിങ്ങൾക്കുണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. അടുത്തതായി എന്താണ് വലിയ തോത് ഭൂപടങ്ങൾ? തോതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ മറ്റൊന്ന് മറ്റൊരു പ്രധാനപ്പെട്ടതാണ് വലിയ തോത് ഭൂപടങ്ങൾ. താരതമ്യേന ചെറിയ ഭൂപ്രദേശങ്ങളായ വില്ലേജ്, വാർഡ് തുടങ്ങിയവയുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. നമ്മൾ ചെറിയ തോതിൽ ഏതൊക്കെ എക്സാമ്പിൾ പറഞ്ഞാൽ ലോകത്തെയോ സംസ്ഥാനത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ ഒക്കെ. ഇവിടെ നേരെ തിരിച്ച് ചെറിയ ഭൂപ്രദേശങ്ങളായ വില്ലേജ്, വാർഡ് തുടങ്ങിയവയെ വിശദമായ വിവരങ്ങൾ. ഇതെന്ന് പറയുന്നത് അപ്പോൾ വാർഡ്, വില്ലേജ് എന്നൊക്കെ പറയുന്നത് ചെറിയ ഭൂപ്രകൃതിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിവരങ്ങൾ ഒരു കടലാസിൽ അടയാളപ്പെടുത്തുക എന്ന് പറയുന്നത് എളുപ്പമാണ്. അപ്പം നമുക്ക് ആ പ്രദേശത്തിൻ്റെ മുഴുവനായ വിവരങ്ങളും ആ മാപ്പിൽ ഉൾക്കൊള്ളിക്കാം. ഇത്തരത്തിൽ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് വലിയ തോത് ഭൂപടങ്ങൾ. ഇവയ്ക്ക് ഉദാഹരണമാണ് കഡസ്ട്രൽ ഭൂപടവും ധരാതലീയ ഭൂപടങ്ങളും. ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയായിരുന്നു? അതെ, അറ്റ്ലസ് ഭൂപടവും ചുമർ ഭൂപടങ്ങളും. വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണം അതെ, കഡസ്ട്രൽ ഭൂപടവും ധരാതലീയ ഭൂപടവും. കഡസ്ട്രൽ ഭൂപടം പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം എന്നർത്ഥമുള്ള കഡസ്റ്റർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നുമാണ് കഡസ്ട്രൽ എന്ന പദം രൂപപ്പെട്ടിട്ടുള്ളത്. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾക്കൊ ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാണ് ഇത്തരം ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നു. ഗ്രാമഭൂപടങ്ങൾ ഇതിന് ഉദാഹരണമാണ്. നമ്മളൊക്കെ നമ്മുടെ വീടിൻ്റെ നികുതിയൊക്കെ അടയ്ക്കാറുണ്ട് അല്ലേ? അപ്പോൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ വീടിൻ്റെ മുഴുവനായ എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, കെട്ടിടം ഓടിട്ടതാണോ ടെറസാണോ രണ്ട് നിലയാണോ, എങ്ങനെ എങ്ങനത്തെ വീടാണെന്ന് ഉള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പഞ്ചായത്തിലുണ്ടായിരിക്കും അല്ലേ? അതിനനുസരിച്ചാണ് നമുക്ക് നികുതി ഏർപ്പാടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി പഞ്ചായത്ത് ഭരണസമിതികളെ സഹായിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. ഇനി ധരാതലീയ ഭൂപടങ്ങൾ. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നവയാണ് ധരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളെയും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണിവ. ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മ വിവരങ്ങൾ ഈ ഭൂപടത്തിൽ ചിത്രീകരിക്കുന്നു. അപ്പോൾ എന്താണ് ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്? അതായത് ഒരു പ്രദേശത്ത് ഇത്ര ഏരിയ പാടശേഖരങ്ങളാണെന്നും ഇത്ര ഏരിയ പറയുന്നത് നദിയാണെന്നും, ഇപ്പോൾ കയറി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് നദിയുടെ ഏരിയ അല്ലെങ്കിൽ തോടിൻ്റെ സൈഡ് അത് കൈ കയ്യേറ്റം ചെയ്തു. അത് അവർക്ക് മനസ്സിലാക്കുന്നത് എങ്ങനെ? ഇത്തരത്തിലുള്ള ഭൂപടങ്ങൾ നോക്കിയാണ്. അതിൽ ഈ നദിയുടെ അല്ലെങ്കിൽ ഈ തോടിൻ്റെ വിസ്തൃതി ഇത്രയാണെന്ന് കൃത്യമായ കണക്ക് ഈ ഭൂപടങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതിൽ നിന്ന് എന്തെങ്കിലും വ്യതിയാനം വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ ഇത്തരം ഭൂപടങ്ങൾ വളരെ സഹായകരമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് കഡസ്ട്രിയൽ ഭൂപടങ്ങളെന്നും ധരാതലീയ ഭൂപടങ്ങളെന്നും മനസ്സിലായി. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഒരു വർക്ക് തരികയാണ്. കഡസ്ട്രൽ ഭൂപടങ്ങളും ധരാതലീയ ഭൂപടങ്ങളും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തി എഴുതുക. പട്ടിക രൂപേണ എഴുതുക.
ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഈ ക്ലാസ്സുകളിലുമായി വ്യത്യസ്ത തരം ഭൂപടങ്ങൾ പരിചയപ്പെട്ടു. അവയെ അതുപോലെ അവയുടെ ഉപയോഗങ്ങളും നമുക്ക് മനസ്സിലായി. അപ്പോൾ വ്യത്യസ്ത തരം ഭൂപടങ്ങളും അവയുടെ ഉപയോഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കുക. അതിൽ ആദ്യം പഠിച്ചതും ഇപ്പോൾ പഠിച്ചതും ഇൻക്ലൂഡഡ് ആവണം. അത് മൊത്തത്തിൽ ഇൻക്ലൂഡഡ് ആയിട്ട് ഒരു കുറിപ്പ് രൂപത്തിൽ വ്യത്യസ് ഇതിനെ ആൻസർ ചെയ്യുക. ഇനി നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് കടക്കാം. ഭൂപട വായന. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ് ഒരു ഭൂപടത്തിന് പ്രധാനമായും എന്തൊക്കെ വേണം എന്നുള്ളത്. ഒന്ന്, തലക്കെട്ട് വേണമെന്ന് പഠിച്ചു, ദിശ വേണം, ചിഹ്നങ്ങൾ വേണം, നിറങ്ങൾ വേണം, സൂചിക വേണം എന്നൊക്കെ. ഇതൊക്കെ എങ്ങനെയാണ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമാണ് ആ ഭൂപടത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണ ലഭിക്കുകയുള്ളൂ. അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. ഭൂപടങ്ങളിലെ തോത്, ദിശ, നിറങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ മാത്രമേ ഭൂപട വായന സാധ്യമാവുകയുള്ളൂ. അതിൽ നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഭൂപട വായന തോതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാണ്. ഭൂപടങ്ങളിലെ തോത്. നമ്മൾ ഭൂപടങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അതിൽ തോത് നൽകിയിരിക്കുന്നത്. തോത് തോത് രേഖപ്പെടുത്തുന്ന മൂന്ന് രീതികൾ ഉണ്ട്. ഒന്ന്, പ്രസ്താവനാ രീതി, രണ്ട്, ഭിന്നക രീതി, മൂന്ന്, രേഖാരീതി. ഈ മൂന്ന് രീതിയിലുമാണ് ഭൂപടങ്ങളിൽ തോത് രേഖപ്പെടുത്തുന്നത്. ഈ ചിത്രത്തിൽ ഈ മൂന്ന് രീതികളും എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന കണക്ക് ഉദ്ദേശിക്കുന്നത് അതൊരു പ്രസ്താവനാ രീതിയാണ്. അതെങ്ങനെയാണെന്ന് വിശദമാക്കി തരാം. അതിനു മുന്നേ ഒന്നേ അനുപാതം അഞ്ച് ലക്ഷം എന്ന് പറയുന്നത് അതൊരു എന്താണ്, എന്തിനുദാഹരണമാണ്? ഭിന്നക രീതിക്ക് ഉദാഹരണമാണ്. പിന്നെ ഈ ചിത്രരൂപേണ നൽകിയിരിക്കുന്ന ഇതാണ് ഭിന്നക സോറി രേഖാരീതിക്ക് ഉദാഹരണം. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കി തരാം. ആദ്യത്തെ ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് പ്രസ്താവനാ രീതിയാണ്.
നമ്മുടെ ഭൂമിയുടെ മൊത്തത്തിലുള്ള അളവ് ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു കടലാസിൽ രേഖപ്പെടുത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. അതുകൊണ്ട് നാം ഇപ്പോൾ ഗ്രാഫൊക്കെ വരയ്ക്കുമ്പോൾ പത്ത് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ ഈക്വൽ പത്ത് മീറ്റർ ഈക്വൽ ടു ഒരു സെൻറ്റിമീറ്റർ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട് ഇല്ലേ? ഉണ്ട് ഉണ്ട് കൊടുക്കാറുണ്ടല്ലേ? അതെന്തിനാണ്? നമുക്ക് മൊത്തത്തിൽ അടയാളപ്പെടുത്താൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. അതായത് നമ്മുടെ ഗ്രാഫിൻ്റെ ഒരു ബോക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നാം ഒരു സെൻറ്റിമീറ്റർ ആയിട്ട് കണക്കാക്കുന്നു. അത് ഈക്വൽ ടു പത്ത് സെൻറ്റിമീറ്റർ ആയിട്ട് കണക്കാക്കുന്നുണ്ട്. അതെന്തിനാ? ചുരുക്ക രൂപത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനാണ്. ഒരു സെൻറ്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയ പെടുത്തിയ തോതില്ലേ, അതാണ് പ്രസ്താവനാ രീതി. ഭൂപടത്തിലെ ഓരോ സെൻറ്റിമീറ്ററും ഭൂമിയിലെ അഞ്ച് കിലോമീറ്റർ ആയാണ് കണക്കാക്കുന്നത്. സാധാരണക്കാർക്ക് പോലും എളുപ്പത്തിൽ മനസ്സിലാക്കാനാണ് ഈ രീതി ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് മനസ്സിലായല്ലോ? നമ്മുടെ ഭൂമിയിലെ അഞ്ച് കിലോമീറ്റർ കാണിക്കുന്നതിനാണ് ഭൂപടത്തിൽ ഒരു സെൻറ്റിമീറ്റർ അകലം കാണിക്കുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തതാണ് ഭിന്നക രീതി. പല രാജ്യങ്ങളും ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകൾ വ്യത്യസ്തമാണ് അല്ലേ? ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ടവയാണ് സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ തുടങ്ങിയവ. ഇതുപോലെ അപ്പോൾ യൂറോപ്പിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇഞ്ച്, മൈല്, ഫർലോങ് തുടങ്ങിയ യൂണിറ്റുകളാണ് ഫ്രഞ്ചുകളിൽ ഫ്രഞ്ച് നാടുകളിൽ പ്രചാരത്തിലുള്ളത്. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രീതി. നമ്മൾ നേരത്തെ സെൻറ്റിമീറ്റർ കണക്ക് പറഞ്ഞ പോലെ ഇവിടെ ആനു ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള, നമ്മുടെ ഭൂപടത്തിൽ ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലെ അഞ്ച് ലക്ഷം സെൻറ്റിമീറ്ററിന് ആനുപാതികമാണ്. ഇത് പ്രസ്താവനാ രീതിക്ക് പകരം ഭിന്നക രൂപത്തിൽ നമുക്ക് മുന്നിൽ നൽകിയിരിക്കുന്നു.
മറ്റൊരു രീതിയാണ് ഏത്? രേഖാരീതി. ഈ ചിത്രം, താഴത്തെ ചിത്രം ഒന്ന് ശ്രദ്ധിക്കൂ. കിലോമീ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ശ്രദ്ധിച്ചു? ഈ പറഞ്ഞത് തന്നെ ചിത്രരൂപത്തിൽ നൽകിയിരിക്കുകയാണ്. അതായത് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ആ ഗ്യാപ്പിനെയാണ് അവിടെ ഭൂപട ഭൂമിയിലെ മൊത്തം പ്രദേശത്തിൻ്റെ ചുരുക്കരൂപമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് രീതിയാണ് ഭൂപടങ്ങളിൽ തോത് രേഖപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്നത്. ഒന്ന് പ്രസ്താവന രീതി, രണ്ട് ഭിന്നക രീതി, മൂന്ന് രേഖാരീതി. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് മൂന്ന് രീതികൾ എന്ന് മനസ്സിലായി. തോതിനെ ഏതൊക്കെ രീതിയിൽ തരംതിരിക്കാം, ഓരോ രീതിയുടെയും പ്രത്യേകത മനസ്സിലാക്കി കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നാം ഇന്ന് ഭൂപടങ്ങളെ തരംതിരിക്കുന്നതിൽ തോതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ തരംതിരിക്കാമെന്നും ഭൂപട വായന തോതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കുക. Thank you.